ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ രാവിലെ ചേട്ടായിയും മോനും കൂടി നമ്മുടെ തൊട്ടടുത്തൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പറ സമർപ്പിക്കാൻ പോകാനുണ്ട്. അപ്പോൾ ഇന്ന് അവരച്ഛനും മോനും കൂടെ പോകാൻ പോണത്. അപ്പോൾ ചേട്ടായി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ചാമ്പയുടെ ചോട്ടിലിങ്ങനെ വന്ന് നിന്നപ്പം ഒരുപാട് ചാമ്പയ്ക്ക കിടപ്പുണ്ട്. കുറേയൊക്കെ മുകളിലാണ്, പഴുത്തതുണ്ട് പച്ചയുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ രാവിലെ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ കുഴപ്പമില്ല. രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ചാമ്പയ്ക്ക ഇങ്ങനെ കടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ വാതിക്ക റോഡിൽ കൂടെ ഒരു ലോട്ടറിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പോയിട്ടൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടെ ദേ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണേ. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി അടുക്കളയിൽ ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ ഒരു കട്ടൻ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്നും ചെയ്തില്ല. അതിപ്പോൾ അതിരാവിലെ തന്നെയാണ് അവർ അമ്പലത്തിലേക്ക് പോയത്. ഇനി നമുക്ക് ഇന്നിപ്പോൾ മോന് പോകണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് രാവിലെ ഒന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. ചോറ് കൊണ്ടുപോകുന്ന ദിവസങ്ങളിലാണ് രാവിലെ നമ്മൾ ചോറും രാവിലത്തെ ഫുഡും എല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുത്താണ് വിടുന്നത്. മാത്രമല്ല ഇപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കാനും പറ്റത്തില്ല. ക്യാൻറ്റീന്നൊക്കെ നേരത്തെ കഴിക്കുമായിരുന്നു. ഇപ്പം മലയ്ക്ക് പോകാനായിട്ട് മോൻ മലയ്ക്ക് പോകുന്നുണ്ട്, ആങ്ങളെയും അനിയനും എല്ലാവരും ഒക്കെ ആയിട്ട്. അപ്പോൾ ആങ്ങളയുടെ മോന് കന്നിക്കെട്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കെട്ടുമുറുക്കൊക്കെ, അവിടെ വെച്ച് കെട്ടുമുറുക്കിയാണ് പോണത്. അപ്പോൾ മോനും വ്രതം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ടാണ് അതിന് അടുക്കളയിലൊക്കെ കയറിയിട്ട്, നമ്മൾ സാധാരണ അങ്ങനെ തന്നെയാണ്. എന്നാലും ഇന്നിപ്പം നേരത്തെ എന്ന് വെച്ചെന്നാൽ കട്ടൻ ചായ തിളപ്പിച്ച് കുടിച്ചിട്ടൊക്കെയാണ് കുളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ജോലികളൊക്കെ ആരംഭിക്കുന്നത്. ഇന്നിപ്പം കുളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ കട്ടൻ ചായ പോലും ഇട്ടതേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണം. അപ്പോൾ ഞാൻ ആ കബോർഡിനകത്ത് തിരയുന്നതെന്ന് വെച്ചെന്നാൽ അരിപ്പൊടി എടുക്കണേ. അരിപ്പൊടി എടുത്തിട്ട് പുട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ഗോതമ്പ് പൊടിപ്പിച്ച് വെച്ചതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ദിവസം റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങിയത് ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കഴുകി പൊടിപ്പിക്കണം. അപ്പോൾ ഞാൻ നാളെ എങ്ങനെ അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദേ പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ പാത്രത്തിലേക്ക് പൊടികൾ ഇട്ടിട്ട് പൊടി നനയ്ക്കാൻ പോയാണ്.
അപ്പോൾ അനു ഇപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവൾ ഓരോ ജോലികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ മോള് കോളേജിൽ പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ മോൾക്കിന്ന് ഉച്ചക്കത്തെ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് അവൾ ബിരിയാണി കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞ് ഫ്രണ്ട്സൊക്കെ കൂടെ ഇന്ന് അവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചോളാം, ഇന്ന് ചോറ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ചോറൊന്നും വെച്ചില്ല. അപ്പോൾ ദേ കട്ടൻ ചായ ഇട്ടപ്പോഴത്തേക്ക് മധുരം കുറച്ച്, ചേട്ടായിക്ക് മധുരം കുറച്ച് കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് കാരണം പിന്നെ മധുരം കുറവായിരുന്നു. അപ്പോൾ എനിക്കത് പോരെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ഇട്ടിട്ട് ഇച്ചിരി മധുരം കൂട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കത് കുടിച്ചിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല. അപ്പോൾ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രം കഴുകുകയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ജോലികൾ നമ്മൾ അടുക്കളയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്താലും ചെയ്താലും തീരാത്ത ജോലികളാണല്ലേ. എവിടെ നോക്കിയാലും ജോലികളേ ഉണ്ടാവുള്ളൂ. പോരാത്തതിന് ഈ പാത്രങ്ങൾ, അപ്പം പാത്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് അപ്പം തന്നെ കഴുകി വെക്കാറുണ്ട്. എന്നാലും നമുക്ക് ജോലികൾ പിന്നെയും പിന്നെയും ഉണ്ടാവും. അപ്പം മോളവിടെ നിന്നിട്ട് പറയുന്നുണ്ട് കോളേജിലിടാനുള്ള ചുരിദാർ തേക്കാനായിട്ട് പറഞ്ഞപ്പോൾ അത് ഇച്ചിരി സൂക്ഷിച്ച് തേക്കേണ്ട ഒരു തുണിയാണേ. അപ്പോൾ അനു പറഞ്ഞു കൊടുക്കുകയാണ് അത് കുറച്ചിട്ട് തേക്കണം, അത് ഏത് സ്റ്റാർ വൺ സ്റ്റാർ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണേ. അല്ലെങ്കിൽ അവളത് കരിച്ച് വെക്കും. അപ്പോൾ അതിൻ്റെ ഷോളൊക്കെ നന്നായിട്ട് നോക്കി തേച്ചില്ലെങ്കിൽ ഉരുകിപ്പോയാലോന്ന് പേടിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതേ നമ്മൾ തേങ്ങ പൊട്ടിക്കുകയാണ്. തേങ്ങ പൊട്ടിച്ചിട്ടിനി തേങ്ങ അത് പുട്ടിനുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നമുക്ക് പുട്ട് പുഴുങ്ങാം. അപ്പോൾ കുടിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരുടെ എല്ലാവരുടെയും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. മാത്രമല്ല കുറച്ച് തിരക്കിലും ഒക്കെ ഇരുന്നു കേട്ടാ, അതാണ് കുറച്ച് ലേറ്റായി പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ ചേട്ടായിക്ക് ഇപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ആ ഒരു കാര്യത്തിലേക്കാണ് ഇപ്പം ഇതെല്ലാം ചെയ്യണമല്ലോ. നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നത് കൂടാതെ നമുക്ക് വീട്ടിലും അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പഥ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പേരുടെ വീഡിയോസിലൊക്കെ വരാനും കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അപ്പോൾ ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ദേ അവർ അമ്പലത്തിൽ പോയി പറയൊക്കെ കൊടുത്ത് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വഴിപാടൊക്കെ കഴിച്ചിട്ട് അവർ തിരിച്ചു വന്ന്. അപ്പോൾ പിന്നെ കുറച്ച് പച്ചക്കറികളും കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോൻ ദേ അത് വണ്ടിയിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കൂടെ എടുത്തിട്ട് നമ്മൾ അകത്തേക്ക്. അപ്പോൾ നമ്മുടെ മുട്ട കൊണ്ടുവരുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ അപ്പുറത്ത് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് വിളിച്ച് ചോദിച്ചു മുട്ട വേണമെന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു അന്നേ കൊണ്ടുവാ, നമുക്ക് നാടൻ മുട്ടയല്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി ഇല്ല. എന്താ വെച്ചാൽ അത് എടുക്കുമ്പോൾ ചിലപ്പോൾ പുഴുങ്ങാൻ എടുത്തു കഴിഞ്ഞാൽ ചിലത് പൊട്ടി അത് ചീഞ്ഞതായിരിക്കും, അങ്ങനെ പോകും. അപ്പോൾ ഈ ചേട്ടൻ കൊണ്ടുവരുന്ന മുട്ടയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്യാരണ്ടിയാണ്, മുട്ടയും നല്ലതായിരിക്കും. പിന്നെ അഥവാ പൊട്ടിച്ചിട്ട് മോശമാണെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചേക്കാൻ പറയും, തിരിച്ചെടുത്തോളാം, നിങ്ങൾക്കത് നഷ്ടം വരത്തില്ലെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ ആ ചേട്ടനോട് തന്നെ മുട്ട വാങ്ങാറുള്ളൂ കേട്ടോ. ഇപ്പം മുട്ടയ്ക്ക് പിന്നെ ഇപ്പം നല്ല വിലയാണ്, നേരത്തേക്കാളൊക്കെ വില കൂടുതലാണ് മുട്ടയ്ക്ക് അല്ലേ. പന്ത്രണ്ട് അൻപതൊക്കെയാണ് മുട്ടയുടെ വില ഇപ്പം. പതിമൂന്ന് രൂപയാവും ചില സമയത്തൊക്കെ. അപ്പോൾ ഞാൻ പൈപ്പ് പൂട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് തിരക്കിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് വാങ്ങിച്ച മുട്ട. ഒരു പത്ത് മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് വെച്ച്, ചിലതിൻ്റെ പുറത്തൊക്കെ നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ പുട്ട് കുത്തിയെടുത്തതൊന്ന് അടുത്ത് കാണിച്ചേക്കാവേ. അപ്പോൾ പശയുള്ള പൊടിയായിരുന്നു ഈ അരിപ്പൊടിയെ, അത് കാരണം ഇച്ചിരി പൊടിഞ്ഞു പോയി. അപ്പോൾ മോള് ദേ റെഡിയായിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അനുവാണ് ഒരുക്കിയൊക്കെ കൊടുത്തത്. ഇതിനിടയ്ക്ക് അനു പോയിട്ടുണ്ടായിരുന്നു, മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്ത് ഷാളൊക്കെ ഒന്ന് കുത്തിയൊക്കെ കൊടുത്ത് അനു അടുക്കളയ്ക്ക് വന്നത്. അപ്പം ഞാൻ ഏത്തപ്പഴം കൊണ്ടുവന്നതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ദേ പപ്പടവും കൂട്ടിയാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ ദേ മോള് അത് കഴിച്ചിട്ട് കോളേജിലേക്ക് ഇറങ്ങി പോകാനായിട്ട് പുറത്തേക്ക് പോകുന്നു. പിന്നെ ഞാൻ പിന്നെ ഓർത്ത് രാവിലെ തന്നെ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ചെടിയും കൂടെ ഒന്ന് നനച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം നല്ല പവറിലാണ് വെള്ളം വരുന്നത്. രാവിലെ ആകുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നനക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്തൊരു ചൂടായിപ്പോൾ. മഴ കണ്ട കാലം മറന്നല്ലേ. ഒരു മഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് ഒരു മഴ പെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു മഴ പോലും പെയ്യുന്നില്ല. ചൂടേ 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 അല്ലേ. രണ്ട് പ്രാവശ്യം കുളിച്ചാൽ പോലും നമുക്ക് പോരാ പോരെന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ദേ ഇന്നിപ്പോൾ കറിക്ക് ഞാൻ പറഞ്ഞില്ലേ മോൻ മലയ്ക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ മീൻ വാങ്ങുന്നില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങ് സവോള അതരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്കിപ്പം വറുത്തരച്ചൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കോലും തക്കാളി, അപ്പോൾ അതൊരു അരച്ചുകൂട്ട്.
അപ്പോൾ അതിനായിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് വറുത്തരച്ച കറി ഉണ്ടാക്കാം. അപ്പോൾ അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, മീൻകറി ഇല്ലെങ്കിലും നമുക്ക് ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ, അത് കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് തേങ്ങ വറുത്ത് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് കറി കൂട്ടി എടുക്കണം, അരച്ചിട്ട് കറിയാക്കണം. അങ്ങനെ ജാറിലേക്ക് ഇട്ട് അത് അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് അരപ്പ് കൂട്ടി എടുക്കുകയാണേ. അരപ്പ് കൂട്ടിയിട്ട് അപ്പോൾ ഇത് തക്കാളിയും കോലും കറിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിനൊരു വറയും കൂടെ താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനും ഒരു വറ താളിച്ച് കടുക് താളിച്ച് ഒഴിക്കണം. പിന്നെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് തോരനാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കറികളൊക്കെ റെഡിയായി കിട്ടിയിട്ട് അപ്പോൾ നമ്മൾ ചോറ് കഴിച്ച്, അപ്പോൾ ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ വിശേഷം എന്ന് വെച്ചെന്നാൽ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചായയിടാൻ പാലില്ലായിരുന്നേ. അപ്പോൾ ഒരു പാക്കറ്റ് പാല് വാങ്ങിയിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് തൊട്ട് തെക്കേ വീട്ടിൽ നിന്ന് പാല് കിട്ടുന്നതാണ്. അവിടെ ഇപ്പോൾ കറവ തീർന്നതുകൊണ്ട് പാലില്ല. പിന്നെ ഹൈവ പാലൊരെണ്ണം വാങ്ങിയിട്ട് വന്നിട്ടാണ് പിന്നെ ചായയൊക്കെ ഇട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പുറത്ത് തൂത്തുവാരാനൊക്കെ ഉണ്ടായിരുന്നു. ചാമ്പ പൂത്തത് കൊണ്ടേ, ചാമ്പ പൂത്തത് മാത്രമല്ല കായുണ്ട് ഇപ്പം, കായെല്ലാം വലുതായി. രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ഈ തറയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പൂ വിരിച്ചതുപോലെയാണ് ചാമ്പക്കയെല്ലാം ഇങ്ങനെ കടിച്ച് അവ വവ്വാലും കിളികളും അണ്ണാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കടിച്ച് തുപ്പിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കും. രാവിലത്തെ ഒരു അടിച്ച് വാരലെല്ലാം കഴിഞ്ഞ് ഇടയ്ക്കും ഇതുപോലെ വന്ന് അടിച്ച് വാരി കളയും. അതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇപ്പം ഈ വൈകുന്നേരത്തെ ഈ തൂക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് അടിച്ചു വാരി കളഞ്ഞിട്ട് പിന്നെ റോഡ് സൈഡിൽ നമ്മുടെ റോഡിൻ്റെ ഗേറ്റിൻ്റെ വെളിയിൽ ഞാൻ അവിടെ ഒന്ന് അടിച്ചു വാരാനായിട്ട് വന്നതാണ്. അവിടെയും ഇഷ്ടംപോലെ ഇലകളൊക്കെ വന്ന് വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണേ. അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന മരങ്ങളുടെ ഇലകൾ പോലും വന്ന് നമ്മുടെ ഇവിടെ ഗേറ്റിൻ്റെ വെളിയിൽ കിടക്കും. അപ്പോൾ എത്ര അടിച്ചു വാരിയാലും പിന്നെയും പിന്നെ അതിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ട് വേണം ഇനി എനിക്കൊന്ന് മേല് കഴുകണം. അതിന് ശേഷം ഒന്ന് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം. അപ്പം രണ്ട് മൂന്ന് ആവശ്യങ്ങളുണ്ട്. അപ്പം ഞാനും മോനും കൂടെയാണ് പോണത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് മോളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജോലികൾ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ പുറത്ത് പോയിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്, അത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് പോയി ആ ഒരു കാര്യങ്ങളും കൂടെ സാധിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.